ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ കല്യാണം ഇന്നലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടുള്ള നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ മീൻ വന്നു. ഇവിടെ രാവിലെ മീൻ കൊണ്ടുവരും, ഇങ്ങനെ എഞ്ചിൻ വെള്ളത്തെ മീൻ കൊണ്ടുവരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വേഗം പോയി ഫോൺ എടുത്തിട്ട് വരാൻ വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ വാങ്ങാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കരിമീനാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഇങ്ങനെ അപ്പം ഞാൻ എല്ലാ മീനും കൂട്ടത്തില്ലല്ലോ, അപ്പം ഞാൻ ചില ചില മീനുകളൊക്കെ കൂട്ടുള്ളൂ. അപ്പം എനിക്ക് കടലിലെ മീനൊക്കെ ആയാലും ചിലതൊക്കെ കൂട്ടാനൊരു എന്ത് നമ്മൾ ശീലമില്ലാത്തതുകൊണ്ട് അപ്പം കരിമീൻ വാങ്ങി. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പോലത്തെ സ്ഥലം തന്നെയാണോ ചേട്ടൻ്റെ വീട്ടിലും അവിടെയും സെയിം സ്ഥലം തന്നെയാണോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ സെയിം സ്ഥലമാണ്. ഫ്രണ്ടിൽ ആറ് തോട് വെള്ളവും, ബാക്കിൽ വീടിൻ്റെ പുറകിൽ നെൽപ്പാടം, അങ്ങനെ അങ്ങനെ സെയിം. വാതുക്കെ ഒരു ചെറിയ റോഡൊക്കെ ഉണ്ട്. അപ്പം എല്ലാം നമ്മുടെ സെയിം സെയിം ആണ്. അതുകൊണ്ട് നമ്മുടെ സ്ഥലമൊന്നും നമുക്കങ്ങനെ അധികം മിസ് ചെയ്യത്തൊന്നുമില്ല. അങ്ങനെ മേടിച്ചു. അപ്പം നമുക്ക് ഈ വള്ളവും വെള്ളമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഹാപ്പി ഫീലാണല്ലോ. പെട്ടെന്ന് വേറെ ഒത്തിരി സ്ഥലത്തോട്ട് പോയെന്നുള്ളൊരു തോന്നലില്ല. എന്നാലും നമ്മൾ ഇത്രയും കാലം ജനിച്ച് വളർന്ന വീട്ടിൽ നിന്ന് മാറുമ്പോൾ ഉള്ളൊരു ഇതുണ്ടല്ലോ, അതുണ്ട്. എന്നാലും ബാക്കിയൊക്കെ ഹാപ്പി ഫീലാണ്. അങ്ങനെ വാങ്ങി. നമ്മുടെ വീട്ടിലെ ഏറ്റവും മൂത്ത ആളാണ് കാശ് എപ്പോഴും കൊടുക്കുന്നത്. ഏച്ചപ്പനാണ് കേട്ടോ എപ്പം മീൻ വാങ്ങിയാലും കാശ് കൊടുക്കുന്നത്. അതുകൊണ്ട് കാശ് എടുക്കാൻ വേണ്ടിയിട്ട് ആശാനകത്തോട്ട് പോയിരിക്കുകയാണ്. അച്ഛ അടുത്ത് പറഞ്ഞിട്ട് അച്ഛ എടുത്തോണ്ട് വരും. എന്നിട്ട് അച്ഛയുടെ നിന്ന് കാശ് മേടിച്ചിട്ട് ആശാൻ കൊടുക്കും. അങ്ങനെ ചൂരയും കരിമീനും വാങ്ങി കേട്ടോ. അങ്ങനെ വാങ്ങിയിട്ട് നമ്മൾ പോയി. ഇതാണ് നമ്മുടെ വീടിൻ്റെ വാതില്. പന്തലൊക്കെ അഴിക്കാനായിട്ട് ആൾ വരണതേ ഉള്ളൂ കേട്ടോ. ഇന്ന് വൈകിട്ടൊക്കെ ആൾ വരുള്ളൂ പന്തലഴിക്കാനായിട്ട്. അങ്ങനെ ഇത് നമ്മുടെ ഫ്രണ്ട് വ്യൂ. നമ്മുടെ വാതിക്കേ നോക്കുമ്പം ഇതാണ് കാണണത്. നമ്മുടെ വാതിക്കയിലും ഒരു ചെറിയൊരു തോടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ പോലെ തന്നെ ഒരു ചെറിയ തോട്, പുറകിലൊരു പാടം. ഓ, അതെനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. കുറേ നേരം അവിടെ നിന്ന് വീഡിയോ എടുത്ത് അങ്ങനെ മീൻ തന്നിട്ട് ആ അച്ഛൻ പോയി കേട്ടോ. എല്ലാ ദിവസവും വരും ഈ അച്ഛനെ നമ്മൾ മീൻ എപ്പോഴും മേടിക്കും. അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ട് അച്ഛൻ പോയി. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞു കൊണ്ടുപോയി കൊടുത്തിട്ട് മീൻ പിന്നെയും കുഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ രസമാണ് ആശാൻ്റെ കാര്യം. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ബോറടിക്കാതിരിക്കാനുള്ള മെയിൻ കേസ് കുഞ്ഞുള്ളതാ. കുഞ്ഞെപ്പോഴും കൂടെ തന്നെ നടക്കും, കുഞ്ഞുമായിട്ട് വർത്തമാനം പറയും, കളിക്കും. വാവയാണ് ഫുൾ ടൈം കൂടെ ഉള്ള ആള്. അവനുള്ളതുകൊണ്ട് എനിക്കൊരു സമയം പോക്കാണ്. നമ്മൾ ഒരു പുതിയൊരു സ്ഥലത്തോട്ട് വരുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിൾ ആയിട്ടൊരു ഫീൽ ഉണ്ടല്ലോ. വാവ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ അത് അറിയാത്ത. അവൻ ഏത് സമയം അവൻ എന്നെ ഫോൺ ആൻറ്റി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഏത് നേരം വന്നിട്ട് ഫോൺ ആൻറ്റി ഫോൺ ആൻറ്റി എന്ന് വിളിക്കും. അതൊരു എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞപ്പോൾ അമ്മ മീൻ വെട്ടാനായിട്ടിരുന്നു. പെട്ടെന്ന് തന്നെ വെട്ടി വറുക്കാന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ അവിടെ നിന്ന് മീൻ വെട്ടുമായിരുന്നു. മീനൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ സൈഡിൽ വന്നിരുന്നു, ഏച്ചപ്പൻ. അങ്ങനെ അവനുമായിട്ടൊക്കെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് കളിച്ച്. പിന്നെ അപ്പാപ്പിമാർ വരുന്നുണ്ടായിരുന്നു. അച്ഛൻ, ഇത് അപ്പാപ്പിയാണ് കേട്ടോ, നമ്മുടെ ഒരു അപ്പാപ്പിയാണ്, അച്ഛൻ്റെ ഒരു അനിയനാണ്. അപ്പാപ്പി വന്നു. അപ്പാപ്പി എന്നെ അപ്പാപ്പി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നിന്റെ ഫുൾ വീഡിയോസ് യൂട്യൂബിലുണ്ട്, അത് ഞങ്ങൾ കണ്ടു കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഞങ്ങൾ.
അപ്പം അപ്പി ഉടനെ ഗൾഫിലോട്ട് പോവാണ് കേട്ടോ, തിരിച്ചു പോവാണ്. ആള് കല്യാണം പ്രമാണിച്ച് കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. അത് കഴിഞ്ഞ ഉടനെ പപ്പി പോവാണ്. അപ്പം ആ കാര്യമൊക്കെ പറഞ്ഞ്, മീൻ വെട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞ്, കല്യാണത്തിരക്കും, പിന്നെ നമ്മുടെ വീഡിയോസ് കുറേ യൂട്യൂബിലുണ്ട്, അതൊക്കെ എന്നെ കാണിച്ചോണ്ടിരിക്കുക. യൂട്യൂബിൽ വീഡിയോ ഉണ്ടല്ലോ, കുറേ ചാനലുകാർ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കുഞ്ഞിൻ്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. രാവിലെ തന്നെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഏച്ചപ്പൻ ഓരോന്ന് കാണിച്ചു തരും എന്നെ. അവിടെ പേര് ഏസൺ എന്നാണ് കേട്ടോ, ഹേസൺ. അപ്പം ഞങ്ങൾ ഏച്ചപ്പ ഏച്ചപ്പ എന്നൊക്കെ വിളിക്കും. അപ്പോൾ വാവ എന്നെ ഓരോന്ന് കാണിച്ചു തരുവാ. ഹോണാൻറ്റി അങ്ങോട്ട് പോകണം, ഇതാ അതാണ് അതാണെന്നൊക്കെ കാണിച്ചു തന്നോണ്ടിരുന്നിട്ട് നമ്മളിങ്ങോട്ട് വന്ന് അങ്ങനെ നോക്കിയപ്പം അതൊക്കെ ഇഷ്ടം പോലെ മീൻ ആറ്റ് സൈഡിൽ പരല്, കൂരി, കുഞ്ഞു കുഞ്ഞു പള്ളത്തികൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി മീൻ നമ്മുടെ വാതിക്കെ പോലെ തന്നെ. അപ്പൊ ഞാനത് അപ്പം നമ്മുടെ വീട്ടിലെ വാതിലൊക്കെ എനിക്ക് അന്നേരം ഓർമ്മ വന്നു. ചെറിയ മിസ്സിങ് ഒക്കെ ചില സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടം വരും. അമ്മേനെ കാണാൻ തോന്നും, അച്ഛനെ കാണാൻ തോന്നും, ഉണ്ണിച്ചനെ അനിയനെയൊക്കെ കാണാൻ തോന്നും. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ട് കല്യാണത്തിരക്കൊക്കെ ആയിട്ട് എൻ്റെ അനിയത്തിമാരും എൻ്റെ അനിയത്തി രുക്കുമ്മയും അക്ഷരമോനും ഒക്കെ ഫുൾ ടൈം വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവരെനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുക. കാരണം കുറേ ദിവസമായിട്ട് കല്യാണം പ്രമാണിച്ച് നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് അവരെയും കൂടി ഇട്ടിട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം കുഞ്ഞുമായിട്ട് കളിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ അജു ഫുഡ് വെക്കുന്നുണ്ടായിരുന്നു. അണ്ണൻ, അജുവിൻ്റെ ഏട്ടൻ അണ്ണൻ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ചേച്ചി വന്നിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, അനിയത്തി വന്നിട്ട് ഓരോന്ന് ചെയ്യുന്നു. അപ്പം എല്ലാവരും വന്നിട്ട് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് പോവും. എന്നിട്ട് അമ്മ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ അമ്മ പറഞ്ഞു, മക്കളെ നിങ്ങളങ്ങോട്ട് മാറിക്കോ, നമ്മൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വന്ന് കറിയൊക്കെ ഉണ്ടാക്കി. നമ്മൾ അജുവും ഏട്ടനും കൂടെ ഇടയ്ക്ക് ഏട്ടൻ വന്ന് ബീഫൊക്കെ വെച്ചു, അജു വന്ന് ഇടയ്ക്ക് ഇളക്കി സഹായിക്കുന്നൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെയൊക്കെ ആയിരുന്നു പാചകം. അതുകൊണ്ട് കുറച്ച് സിമ്പിളായിട്ട് എല്ലാം നടന്ന്. അത് കഴിഞ്ഞിട്ട് ആശാനതൊക്കെ ഇളക്കി വെച്ച് അടച്ച് വെച്ച്. പിന്നെ നമ്മൾ തോരൻ ഉണ്ടാക്കി, അതൊക്കെ ചേച്ചി ഉണ്ടാക്കി കേട്ടോ. തോരൻ, പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി. പിന്നെ നമുക്ക് ഇനി എക്സ്ട്രാ മീനുണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ അന്ന് എന്തോ ഉണ്ടായിരുന്നു, മുട്ട വറുത്തത്. അങ്ങനെ. പിന്നെ അമ്മ അല്ലാതെ നമ്മൾ ചൂരയും കരിമീനുമാണല്ലോ വാങ്ങിയത്. ചൂര ഓൾറെഡി വെട്ടി വെച്ചു, അത് ഏട്ടൻ വെച്ചു. അത് കരിമീൻ അമ്മ ചാരമൊക്കെ തേച്ച് ചെത്തി ചെത്തി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ചെതുമ്പലൊക്കെ പോയി. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് പാട്ട് പാടുക കേട്ടോ, കണ്ണാന്തുമ്പി പാടുക ഒരാൾ.
അല്ല, അത് പാടണം.
ഇതിലും ചെറിയ പ്രായമുണ്ടായിരുന്ന സമയത്താണ് കേട്ടോ അശ്വരമോൻ എൻ്റെ കയ്യിലോട്ട് കിട്ടണത്. അശ്വരമോൻ അച്ഛനും അമ്മയൊക്കെ കുറച്ച് മുമ്പ് അവർ വേറെ സ്ഥലത്ത് താമസിക്കുമായിരുന്നു. അവനൊരു 1.75 വയസ്സ് 2 വയസ്സായ സമയത്താണ് അശ്വരമോൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടെ നമ്മുടെ ഇവിടെ ഇട്ട് സ്ഥലം മാറി ഇങ്ങോട്ടേക്ക് വന്നത് അവർ. ആ സമയത്ത് അശ്വരമോൻ എൻ്റെ കൂടെ കൂടിയത്. ഇന്നും അവന് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചാണെന്നോ ഒരു വലിയ കൊച്ചാണെന്നൊന്നും ചിന്തിക്കാനുള്ള ബോധം എനിക്കില്ല. അന്ന് ആ കൈക്കുഞ്ഞായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയ വലിപ്പം തന്നെ ഇപ്പോഴും അശ്വരമോൻ എനിക്ക്. അതുപോലെ എനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയ ആളാണ് കുഞ്ഞ്.
പിള്ളേർ നമുക്ക് എപ്പോഴും ഒരു ഹാപ്പി ഫീലിംഗ് ആണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ റെഡി ആയിട്ട് പള്ളിയിൽ പോകാൻ ഒരുങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തൊരു പള്ളിയിൽ പെരുന്നാളുണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു വിശേഷമല്ലേ, അപ്പം നമ്മൾ പോകണമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുങ്ങി പള്ളിയിൽ പോവുകയാണ്. ചേച്ചി, മോളു, അനിയത്തി, അജു, ഞാൻ, കുഞ്ഞ്, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ നമുക്ക് ഇവിടെ തന്നെ ഒരു 28ഉം വേറെ ഫംഗ്ഷനും, പിന്നെ അപ്പാപ്പി ഗൾഫിൽ പോകുന്ന കാര്യം പറഞ്ഞില്ല, അപ്പോൾ അവിടോട്ടൊക്കെ പോകാനായിട്ട് അച്ഛ കുടുംബത്തോട്ടൊക്കെ പോയി. നമ്മളിവിടുത്തെ പള്ളിയിലോട്ട് വന്നു. ഇത് നമ്മളിവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറി ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ ഭാഗത്തുള്ള പള്ളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ വന്നു. പെരുന്നാളൊക്കെ അല്ലേ, സന്തോഷമായിട്ട് കണ്ടു കേട്ട് പോകാൻ ഓർത്തു. അപ്പോൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറി നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കാറ്റ് കൊള്ളാമെന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവിടെ കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്, അതൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ 4-5 റിസോർട്ട് അവിടെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്കത്ര പുതുമയല്ല, കാരണം നമ്മുടെ അവിടെ ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പുതിയൊരു സ്ഥലത്ത് ആദ്യമായിട്ട് വന്നതൊക്കെ കാണുമ്പോൾ ഒരു ഇതാണ്. ഞാൻ ആദ്യമായിട്ടാണ് വേണാട്ടുകാട്ടിൽ വരണത്. സാധാരണ കൈനകരി ഭാഗം, ചേന്നങ്കരി ഭാഗം, നമുക്കിവിടുന്ന് അങ്ങോട്ട് ഉള്ളിലോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അജുവിൻ്റെ സ്ഥലത്ത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കല്യാണം കഴിച്ചിട്ടാണ് പോണത്. അതിന് മുമ്പൊന്നും അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരിത് വന്നിട്ടില്ല. പക്ഷെ അത് ഒരു കണക്കിന് നന്നായി. നമ്മൾ മുമ്പ് ഒത്തിരി വട്ടം പോയിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിൽ നമുക്കൊരു പുതിയതായിട്ടൊരു ക്യൂരിയോസിറ്റി ഒന്നിനുമില്ല. ഇതിപ്പം കാണാത്ത കാഴ്ചകളാവുമ്പോൾ പുതിയ സ്ഥലം ആൾ പരിചയപ്പെടുത്തി തരും, ഇത് അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അങ്ങനെ അവിടെ കുറച്ച് നേരം പോയിരുന്ന്. അപ്പോൾ ഒരു ചേട്ടൻ കേക്ക് ഡെലിവറി ചെയ്യാൻ വന്നു. ആ ചേട്ടൻ അക്കരെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വന്നു. അപ്പം അതുമൊക്കെ വാങ്ങി കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് ഇവിടെ പള്ളിയിൽ ഏകദേശം പരിപാടിയൊക്കെ സെറ്റായി. നമ്മൾ അങ്ങോട്ടേക്ക് കുറേ നേരം പള്ളി വന്നു. അപ്പോൾ അവിടെ വെച്ച് അപ്പാപ്പിമാരെ കണ്ടു, ഫ്രണ്ട്സ്, അജുവിൻ്റെ കുറേ ഫ്രണ്ട്സിനെ അവിടെ വെച്ച് കണ്ടു കേട്ടോ. എന്നിട്ട് കുറേ പേര് പരാതി പറയുന്നുണ്ട്, നീ ഞങ്ങളെ കല്യാണം വിളിച്ചില്ലല്ലോടാന്നൊക്കെ കുറേ പേര് പരാതി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ കൂട്ടുകാരെയൊക്കെ കണ്ട് കുറേ നേരം കുറച്ച് ആൾക്കാരൊക്കെ വന്ന് സംസാരിച്ചു കേട്ടോ, അർച്ചനയല്ലേ അറിയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സന്തോഷമായി. നമ്മൾ അറിയാത്ത സ്ഥലത്ത് ചെന്നിട്ട് അവിടെ അർച്ചനയല്ലേ അറിയാം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓ ഒരു ഭയങ്കര ഒരു കുളിര്. അത് കഴിഞ്ഞ് അണ്ണൻ വന്നിട്ട് അണ്ണൻ ഐസ്ക്രീം മേടിച്ചു തന്നെ എല്ലാവർക്കും. അതെല്ലാവരും കൂടെ കഴിച്ചുകൊണ്ട് അവിടെ വന്നിട്ട് പതുക്കെ പോകാനുള്ള പ്ലാനായി. ഇനി വീട്ടിൽ പോയി ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ടൗണിലും പോകണം. നമുക്കിങ്ങനെ നമ്മുടെ കുടുംബത്തൊക്കെ പോകണം. അവിടുത്തെ അജുവിൻ്റെ കുടുംബത്തൊക്കെ പോയിട്ട് നമുക്ക് എല്ലാവരെയും ഒന്ന് കണ്ട് കേട്ട് വരണമല്ലോ. അത് ആദ്യമേ ചെല്ലുമല്ലോ എല്ലായിടത്തും. അങ്ങനെ അതിന് പോകണം. അങ്ങനെ നമ്മൾ പതിയെ പള്ളിയിൽ നിന്ന് എല്ലാവരോടും ഒക്കെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി. തിരിച്ച് നമ്മൾ വള്ളത്തിൽ തന്നെയാണ് കേട്ടോ പോണത്. നമ്മളൊരു ഗതാഗത മാർഗം എന്ന് പറയുന്ന വള്ളമാണല്ലോ. ഇത് നമ്മുടെ ഒരു കസിൻ ഏട്ടനാണ് കേട്ടോ, അരുണെന്നാണ് അണ്ണൻ്റെ പേര്.
അപ്പോൾ അണ്ണനെയൊക്കെ അവിടെ നമ്മളൊരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് വന്നപ്പോൾ അണ്ണൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അണ്ണനെയും കണ്ടു സംസാരിച്ചിട്ട് അണ്ണൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. ഞാൻ അർണണ്ണ അർണണ്ണ എന്ന് വിളിച്ച് നോക്കിയിട്ട് അണ്ണന് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ അണ്ണനെങ്കിൽ തിരിഞ്ഞ് നിൽക്കുക. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ കസിൻസ് തന്നെയാണ് കേട്ടോ നമ്മളെ വള്ളത്തെ ഇക്കരെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഇറക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് അവിടെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ കൊച്ച് ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് അറിയുന്നില്ല. ഇപ്പം നമ്മളെക്കാളും വലിയ വ്ളോഗറാണ് ആശാൻ. ആശാനാണ് എൻ്റെ ഫുൾ വീഡിയോസ് ഇപ്പം എടുത്തു തരണത്. എന്നിട്ട് ഇടയ്ക്ക് പറയും, ഒരു വ്ളോഗറുടെ ഹസ്ബൻഡ് അല്ലേ, എന്തൊക്കെ സഹിക്കണം എന്നൊക്കെ പറയും. നമുക്ക് വാതിക്കെ വന്ന് വള്ളത്തേൽ ഇറങ്ങാം, പിന്നെ ബോട്ടിൽ വന്നിട്ട് ബോട്ടിൽ ഇറങ്ങി നടന്നു വരാം, വണ്ടിയിലും വരാം. ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കാം. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് കറിയൊക്കെ വെച്ചോട്ടോ. എനിക്ക് കുറച്ച് എന്തെങ്കിലും വെജിറ്റബിളൊക്കെ വേണമല്ലോ. അപ്പം നമ്മളൊരു ബീട്രൂട്ട് തോരൻ വെച്ചു, മുട്ട വറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം അമ്മയൊക്കെ ഒന്ന് ആശുപത്രി പോകണമായിരുന്നേ. അപ്പം അമ്മയും അനിയത്തി മോളും കൂടെ ആശുപത്രി പോയി. അപ്പം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് അടുക്കളയിൽ വന്ന് എന്നിട്ട് നമ്മൾ മുട്ടയൊക്കെ വറുക്കാം. അപ്പോൾ ഒരാൾ വന്നിട്ട് അടുത്ത് പറഞ്ഞ് ഞാനൊരു സ്പെഷ്യൽ മുട്ട വറുക്കാം, ഇതിങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന മുട്ടയൊന്നും അല്ല, ഇത് ഇത്തിരി സംതിങ് സ്പെഷ്യലാണെന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങാപ്പീരയൊക്കെ ചിരണ്ടി സാധാ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വറുക്കൂലേ അതുപോലെ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. ഇത് ഞാനുണ്ടാക്കിയ മുട്ട, ഇത് വേറെ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ മട്ട കോമഡിയൊക്കെ അടിച്ചിട്ട് പാവം വറുത്ത് വെച്ചേട്ടോ. ഞാൻ പറഞ്ഞു ഇതിപ്പോഴത്തെ സഹിച്ച് ഇനി ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രസമായിരുന്നു. അങ്ങനെ അവിടുന്ന് സംസാരിച്ച് മുട്ടയൊക്കെ വറുത്ത് ഒരെണ്ണം വറുത്ത് കഴിഞ്ഞ് പറയാതെ അതിനകത്ത് പച്ചമുളക് ഇട്ടുപോയി കേട്ടോ. അപ്പോൾ കുഞ്ഞിന് മുട്ടയ്ക്ക് എരിവ് വേണ്ട, അവന് തീരെ എരിവ് വേണ്ട. പിന്നെ പച്ചമുളക് ഇടാതെ വേറെ മുട്ട കുഞ്ഞിന് സെപ്പറേറ്റ് വേറെ മുട്ട വറുത്ത് എടുത്ത്. ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് കൊച്ചിന് മുട്ട എരിവ് വേണ്ട എരിവ് വേണ്ട. എന്നിട്ട് ആശാൻ അറിയാതെ പച്ചമുളക് മൊത്തത്തിൽ അങ്ങ് അരിഞ്ഞിട്ട് പോയി. പിന്നെ ആശാന് വറുത്ത് വേറെ മാറ്റി വെച്ചിട്ട് കൊച്ചിനുള്ളത് പച്ചമുളകൊന്നും ഇടാതെ വേറെ വറുത്തെടുത്ത്. ആൾക്ക് നല്ലപോലെ കുക്ക് ചെയ്യാൻ അറിയാം കേട്ടോ. അത് എനിക്ക് എപ്പോഴാണ് മനസ്സിലായതെന്ന് വെച്ചാൽ നമ്മൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക്, അപ്പോൾ ഞാൻ എപ്പോഴും തലേദിവസം തൊട്ട് പറയുകയാണ് എൻ്റെ ബർത്ത്ഡേ ആണ്, എനിക്ക് എന്താണ് ഗിഫ്റ്റ് തരാൻ പോണേ, എനിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഗിഫ്റ്റ് വേണം സ്പെഷ്യൽ ഗിഫ്റ്റ് വേണം എന്ന് എപ്പോഴും പറയുമായിരുന്നു. ഒരു 2 ദിവസം മുന്നേ തൊട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ബർത്ത്ഡേക്ക് എന്തെങ്കിലും തരണോട്ടോ തരണോട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു എനിക്ക് അതും ഇതൊന്നും സാധനം ഒന്നും മേടിച്ച് തരണ്ട, എന്തെങ്കിലും സ്വന്തം കൈ കൊണ്ട് വേണം സ്വന്തം കൈ കൊണ്ട് വേണം എന്ന് പറയുന്ന സമയത്ത് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ആദ്യമായിട്ട് കൊണ്ടുതരുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പൊതി ചോറാണ്, 4 കൂട്ടം കറിയും ആ മാങ്ങാച്ചാറിൻ്റെ ഒന്നും രുചി ഇപ്പോഴും എൻ്റെ വായിന്ന് പോയിട്ടില്ല, അമ്മാതിരി മുട്ട വറുത്ത ടേസ്റ്റ്. അപ്പം അന്ന് ഞാൻ ഓർത്തത് വെറുതെ ആൾ ചെയ്തൊന്നും ആയിരിക്കത്തില്ല, അമ്മ വെച്ച ഫുഡ് പൊതിഞ്ഞ് എനിക്ക് കൊണ്ട് തന്നതായിരിക്കും എന്നാണ്. അന്ന് കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ അത്രയൊക്കെ ഒരു മെച്യൂരിറ്റി ഇല്ലല്ലോ. കുറേ നാളുകൾ കഴിഞ്ഞിട്ട് ആൾ തന്നെയാണ് പറയണത്, എടാ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണത്, ഞാൻ തന്നെ ചെയ്തതാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അങ്ങനെയാണ് ആൾക്ക് നല്ലപോലെ കുക്ക് ചെയ്യാന്നുള്ള കാര്യമൊക്കെ എനിക്കറിയുന്നത്. അപ്പം മിക്കപ്പോഴും വീട്ടിൽ കുക്ക് ചെയ്യാറുണ്ട്, ചിക്കൻ കറിയൊക്കെ നല്ലപോലെ വെക്കും. അപ്പം അതെനിക്കൊരു ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നാറുണ്ട്. എനിക്കെപ്പോഴും ഇന്ന ഇന്ന കാര്യങ്ങൾ ആണുങ്ങൾക്ക് മാത്രം, ഇന്ന ഇന്ന കാര്യങ്ങൾ പെണ്ണുങ്ങൾ മാത്രം, അല്ലെ ആണുങ്ങളാണെങ്കിൽ വീട്ടിൽ ഉത്തരവാദിത്തം മൊത്തം അവരെ ഏറ്റെടുക്കണം, പെൺപിള്ളേർ അടുക്കളപ്പണി മൊത്തം ഏറ്റെടുക്കണം. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. ആണുങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല ഒരു വീട് നോക്കുക എന്നുള്ളത്. പെണ്ണുങ്ങളും അവനവന് കെൽപ്പുള്ളവർ നോക്കുക, അവരവർക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ളത് എന്നാന്ന് വെച്ചാൽ അവരവരുടെ ആരോഗ്യം വെച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അതിൽ ആണുങ്ങൾക്ക് മാത്രം ഇന്ന ഉത്തരവാദിത്തം, പെണ്ണുങ്ങൾക്ക് മാത്രം ഇന്ന ഉത്തരവാദിത്തം, എല്ലാവരും ഒന്നിച്ചുകൂടി അങ്ങ് ചെയ്തു പോയാൽ ഇതിലും സന്തോഷമുള്ള കാര്യം എന്താ? അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരുന്നു. ഞാൻ എവിടെയോ പറഞ്ഞ് കാട് കയറിപ്പോയോ എന്നൊരു ഡൗട്ട്. അത് കഴിഞ്ഞിട്ട് റൂമിലൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പം ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ട് നമുക്ക് പോവണ്ടേ, മിഠായിയൊക്കെ കൊടുക്കാനും എല്ലാവരെയും കാണാനും ഒക്കെ പോവണ്ടേ. അപ്പം നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി എല്ലാവരെയും ഒന്ന് കണ്ട് പരിചയപ്പെട്ടൊക്കെ വരുമല്ലോ, ഒരു മധുരമൊക്കെ കൊടുത്ത് വരുന്നൊരു ചടങ്ങുണ്ടല്ലോ. ഞാൻ പറയുന്നുണ്ട് കുട്ടാ വാടാ പോകാടാ, എവിടെ ആൾ ക്ഷീണിച്ചിരിക്കുക. ആൾക്ക് ഒത്തിരി ദിവസം ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. ഈ ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിച്ചതും കല്യാണത്തിൻ്റെതും ഒക്കെ ഉറക്കക്ഷീണം. ഇപ്പോൾ ഉറങ്ങും ഇപ്പോൾ ഉറങ്ങുമെന്ന് പറഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞു ഉറങ്ങരുത്, കിടക്കണ്ട, നമുക്ക് പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അവസാനം നിർബന്ധിച്ച് നിർബന്ധിച്ച് ആളെ ഒന്ന് റെഡിയാക്കി എടുത്ത്. പക്ഷെ കോമഡിയാണ് കേട്ടോ, ഭയങ്കര ഉറക്ക ക്ഷീണമുള്ള ആളാണ്. എപ്പോഴും ഈ ഒരൊറ്റ കേസിലാണ് വഴക്ക്. ഞാനിപ്പം എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പരിപാടിക്ക് ഫംഗ്ഷനൊക്കെ നമ്മളൊന്നിച്ച് നമ്മുടെ കൂട്ടുകാരുടെ കല്യാണത്തിനൊക്കെ പോകാൻ ഒരുങ്ങണമല്ലോ. അപ്പം ഞാൻ പറയും ഇത്ര സമയത്ത് വരണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഇങ്ങനെ ഡിലേ ആവുന്നൊരു മനുഷ്യൻ. 9 മണി പറഞ്ഞാൽ 9:45 ആകാശം വരൂല. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് റെഡിയായിട്ട് നമുക്കിനി ടൗണിൽ പോകണം. നമുക്ക് കുറച്ച് സാധനങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഓൾറെഡി വാങ്ങിയായിരുന്നു, എന്നാലും നമ്മൾ ഒന്ന് രണ്ട് സാധനം എത്രയൊക്കെ നമ്മൾ മുമ്പേ ചെയ്തെന്ന് വെച്ചാലും നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ചില ചില സാധനങ്ങൾ മിസ്സാവും. അപ്പം അമ്മ പറഞ്ഞു ഇനി ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അമ്മ നിർബന്ധിച്ച് ചായയും തന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ക്യാമറാമാൻ്റെ കലാവിരുതാണിത്, സൂം ചെയ്യുക, വീഡിയോ എടുക്കുക, ഏതോ വലിയ ക്യാമറാമാനെന്നാണ് ആശാൻ്റെ വിചാരം. എന്നിട്ട് എന്നെ ഇപ്പം കളിയാക്കും, മുമ്പത്തെ വീഡിയോ പോലെയാണോ ഇപ്പോഴത്തെ വീഡിയോ, കണ്ടോ മാറ്റം കണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. വണ്ടി അവിടെ സൈഡിൽ വെച്ചിരിക്കുകയായിരുന്നു, അതെടുത്തിട്ട് വന്നിട്ട് നമ്മൾ കയറി നമ്മുടെ വാതുക്കെ, ഞാൻ പറഞ്ഞ റോഡ് ഇതാണ് കേട്ടോ. നമുക്കിവിടെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇവിടെ വരും. വാതുക്കെ നമുക്ക് സുഖമായിട്ട് പോവാം. നമുക്ക് ഇവിടുന്ന് ഒരു 1 അവർ ബൈക്കിലാണെങ്കിൽ ഒരു 1 അവർ നമ്മുടെ വീട്ടിലോട്ട് ദൂരമുണ്ട് കേട്ടോ. അത് ഇത്തിരി കറങ്ങി പോകണം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റും. നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് റോഡുണ്ട്, പാടമുണ്ട്, വെള്ളത്തിന് വെള്ളമുണ്ട്, ബോട്ടുണ്ട്, SWTയുടെ ഗവൺമെൻറ് ബോട്ടുണ്ട്. സുഖം സുഖം. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഈ സ്ഥലത്തുനിന്ന് പോവാന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര മിസ്സിങ് അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം വരുമ്പോൾ ഒരു ഹാപ്പി ഫീലിംഗ് ആണ്. അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി നമുക്ക് കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ അവിടുന്ന് സാധാരണ നമ്മൾ ബോട്ട്, ഈ ബോട്ട്, അയ്യോ എന്താ പറയാ വന്നേ, ബോട്ട് കയറിയ ഈ പോകുന്ന വഴിക്ക് ഈ ജെട്ടി വഴി നമുക്ക് ബോട്ടിലും പോകാം, നമുക്ക് വണ്ടിക്കും പോകാം. ഇടയ്ക്ക് നമ്മൾ പോണ വഴിയൊക്കെ ഓരോ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് കെട്ടി കണ്ടിട്ടില്ലേ, അപ്പോൾ ആ ബോട്ടിലും നമുക്ക് പോവാം. അല്ലാതെ ഇങ്ങനെ റോഡ് വഴിയും നമുക്ക് പോവാം, രണ്ട് വഴി പോകാം. പിന്നെ അല്ലാതെ വള്ളത്തിലും പോവാം. നമ്മൾ നേരത്തെ പള്ളിയിൽ പോയ വള്ളമില്ലേ, അതുപോലെ വള്ളത്തിന് വന്നിട്ട് അങ്ങനെയും പോകാം. മുമ്പ് നമ്മളൊരു ബോട്ട് ഡേറ്റിന് പോയിട്ടില്ലായിരുന്നോ കല്യാണത്തിന് മുമ്പ്? അത് നമ്മുടെ അജുവിൻ്റെയൊക്കെ വള്ളത്തിലാണ് കേട്ടോ. അങ്ങനെയും പോകാം, ഗവൺമെൻറ് ബോട്ടിലും പോകാം, വണ്ടിക്കും പോകാം, നടന്നും പോകാം. പക്ഷെ അത് അത്ര നടക്കണ്ട, അത്ര സുഖമില്ല നടക്കുമ്പോൾ. അങ്ങനെ ഈ വഴിയൊക്കെ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ആളിവിടെ നെടുമുടിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ എന്നെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. എടാ ഈ വഴി പോകുമ്പോഴാണ് നമ്മുടെ വീടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് ഇവിടുന്ന് നമ്മുടെ വീട്ടിലോട്ട് നല്ല ദൂരമുണ്ട്, അരമണിക്കൂർ അതിൽ കൂടുതലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ ഈ സ്ഥലത്തൊക്കെ ഈ ഒരു പരിസരത്ത് റോഡ് സൈഡിലൊക്കെ വന്ന് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. എന്ത് ഭംഗിയുള്ള സ്ഥലമാണല്ലേ നമ്മുടെ. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, കുട്ടനാട്, അപ്പർ കുട്ടനാട്, ലോവർ കുട്ടനാട്, നമ്മുടെ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞ് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ആ നെൽപ്പാടങ്ങളും ആ ആറും, അയ്യോ ഭയങ്കരം. അങ്ങനെ നമ്മൾ ടൗണിൽ വന്ന് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. വളരെ കുറച്ച് സാധനം, ഒന്ന് രണ്ട് സാധനം മേടിക്കുക, പെട്ടെന്ന് തിരിച്ചു വരിക, അത്ര ഉള്ളായിരുന്നു. അപ്പം അമ്മയാണെങ്കിലും പറഞ്ഞു മക്കളെ കല്യാണം കഴിഞ്ഞോളൂ, ഇങ്ങനെ ഒത്തിരി നേരം നിൽക്കണ്ട, പെട്ടെന്ന് ഇങ്ങ് പോന്നേക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒന്ന് രണ്ട് സാധനമൊക്കെ മേടിച്ച് പെട്ടെന്ന് തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് അത്രയും രാത്രി ആയതുകൊണ്ട് ആ വണ്ടിയെ തന്നെ നമ്മൾ വന്നില്ല. വണ്ടി നമ്മൾ നെടുമുടി വെച്ചിട്ട് അവിടെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ബോട്ട് കിട്ടും. ആ ബോട്ടിൽ നമ്മുടെ വാതിക്കെ അവിടെ വന്നിറങ്ങാം. അങ്ങനെ ബോട്ടിൽ കയറി ഒത്തിരി രാത്രിയായപ്പോൾ ഞാനും പറഞ്ഞു നമുക്ക് എന്നാൽ വണ്ടിയെ പോകണ്ടപ്പാ, നമുക്ക് ബോട്ടെ പോകാമെന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ നെടുമുടി വെച്ചിട്ട് അവിടെ നിന്ന് ബോട്ടുണ്ട്, 9:05 ലാസ്റ്റ് ബോട്ടുണ്ട്. അതിൽ കയറി നമ്മുടെ ജെട്ടിയെ വന്നിറങ്ങി. അവിടുന്ന് പിന്നെ ജെട്ടിയിൽ നിന്നൊരു 3-4 മിനിറ്റ് മതി നമ്മുടെ വീട്ടിലോട്ട് നടക്കാനായിട്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന അത്രയും ദൂരം ഇവിടെ ഇല്ല, ഒരു 4 മിനിറ്റ്. സെയിം ടു സെയിം, നമ്മുടെ വീട്ടിലെ അവിടുത്തെ ഇവിടുത്തെ സെയിം ടു സെയിം. ബോട്ടിൽ കയറുക, ഇറങ്ങുക, വരിക. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാതിക്കെ റോഡ് വരത്തില്ല, ഇവിടെ റോഡ് വരും. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആശാൻ എന്നെ നോക്കിയിരിക്കുക, ഫോണാൻറ്റി എവിടെ പോയായിരുന്നു, ഫോണാൻറ്റി എന്തേ, എന്താ വരാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട്. കുഞ്ഞുള്ളതാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആശ്വാസമാണ് കുഞ്ഞുങ്ങൾ. ഞാനപ്പോൾ പറയും ടാറ്റ കൊടുക്കുക, എല്ലാവർക്കും ടാറ്റ കൊടുക്കുക, പ്ലെയിൻ കിസ് കൊടുക്കുക എന്നൊക്കെ ഞാൻ പറയും. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു ആശാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഞാനും കുഞ്ഞും കൂടി ഓരോരോ പുതിയ പുതിയ കളികളൊക്കെ കണ്ടുപിടിക്കും. അപ്പം ഞാൻ പറയും വാ നമുക്ക് മീൻ പിടിക്കാം, കുതിര കളിക്കാം എന്നൊക്കെ പറയും. അപ്പം അത് കേൾക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പം ആൾ ഓടി വരും എൻ്റെ അടുത്തോട്ട്. അങ്ങനെ അവനായിട്ട് കുറേ നേരം ഇരുന്ന് കളിച്ചു, സംസാരിച്ചു. ഞങ്ങൾ മുമ്പ് വീഡിയോ കോൾ ചെയ്യുമായിരുന്നേ. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഐഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോൾ മറ്റിങ്ങനെ ഒരു ഹാർട്ട്, നമ്മളിങ്ങനെ ഹാർട്ട് ഷേപ്പ് കൈ വെക്കുമ്പം ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക, ബലൂൺ പറത്തി വിടുക, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പം അത് നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും അത് വരുമെന്നാണ് ആശാൻ വിചാരിക്കണേ. അതുകൊണ്ട് ആശാൻ വിക്ടറി ചിഹ്നം ഹാർട്ട് ചിഹ്നമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പം പറഞ്ഞു പൊന്നി വരൂല, അത് വീഡിയോ കോൾ ചെയ്യുമ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ക്യാമറ കട്ട് ചെയ്തിട്ട് വീഡിയോ കോൾ ചെയ്ത് ആശാനെ കാണിച്ചു കൊടുത്തു. കുറേ പേര് തിരക്കുന്നുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ് എന്താ വീഡിയോ ഇടാത്തതെന്ന്. കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയത് കൊണ്ടാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാം. സപ്പോർട്ട് ചെയ്തവർക്കും കൂടെ നിന്നവർക്കും മാരേജിന് വിഷ് ചെയ്തവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you so much.